കരയാനും പറയാനും മാനം തുറന്നിരയ്ക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു കൊണ്ടനുഗ്രഹം ചൊരിയണമെന്നിൽ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരയ്ക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു കൊണ്ടനുഗ്രഹം ചൊരിയണമെന്നിൽ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ. ഇഹപരയായനുയായൊരു സുബ്ഹാനേ, അല്ലാഹുവല്ലാതാരുമില്ല ഇലാഹി എനിക്ക് ആദിയോനെ ഇന്നെനിക്ക്. കരയാനും പറയാനും മാനം തുറന്നിരയ്ക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങളറിഞ്ഞു കൊണ്ടനുഗ്രഹം ചൊരിയണമെന്നെ തമ്പുരാനേ.